ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
കാഞ്ഞൂരിലേക്ക് ജനസഹസ്രങ്ങളെത്തും. Saint Mary's ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് ജനുവരി 17-ന് കൊടികയറും. 19, 20 തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. കാഞ്ഞൂർ പള്ളി ഒരു വിഭാഗം വിശ്വാസികളുടെ ആരാധനാലയം മാത്രമല്ല, നൂറ്റാണ്ടുകളായി ഒരു ദേശമാകെ നെഞ്ചിലേറ്റി വരുന്ന വിഭജിക്കാനാകാത്ത ഒരു വികാരമാണ് കാഞ്ഞൂർ പുണ്യവാന്റെ തിരുസന്നിധി. ക്രിസ്തീയ വിശ്വാസത്തിനു വേണ്ടി സ്വന്തം ജീവൻ തന്നെ പരിത്യജിക്കാൻ സന്നദ്ധനായ വിശുദ്ധ സെബസ്റ്റ്യനോസ് വിശ്വാസികൾക്ക് അനുഗ്രഹ വർഷം ചൊരിഞ്ഞ് ഇവിടെ വാണരുളുന്നു. വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബാസ്റ്റ്യാനോസിന്റെ തിരുനാളിന് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തും. ഈ വർഷത്തെ തിരുനാളിന് തുടക്കം കുറിച്ച് ജനുവരി 17-ന് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ഫൊറോന വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ കൊടികയറ്റും. 19, 20 തീയതികളിൽ പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കും. 19-ന് ഉച്ചയ്ക്ക് ശേഷം 2:45-നും 20-ന് ഉച്ചയ്ക്ക് 12 മണിക്കും ഏഷ്യയിലെ ഏറ്റവും വലിയ തിരുനാൾ പ്രദക്ഷിണങ്ങൾ നടക്കും. 18-ന് ഞായറാഴ്ച രാത്രി 9-ന് മൂവാറ്റുപുഴ കുന്നിലക്കാടൻസിന്റെ ഗാനമേള, 20-ന് ചൊവ്വാഴ്ച രാത്രി 9-ന് പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മി നയിക്കുന്ന ഗാനമേള, 21-ന് ബുധനാഴ്ച കൊച്ചിൻ റോയൽ മീഡിയ അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവ ഉണ്ടാകും. കൂടാതെ ബാൻഡ് മേളം, ഡിജിറ്റൽ ആകാശവിസ്മയം, പഞ്ചാരിമേളം, നാടകം, മ്യൂസിക്കൽ കോമഡി നൈറ്റ് എന്നിവയും തിരുനാൾ ദിനങ്ങളിൽ അരങ്ങേറും. വികാരി ഫാദർ ജോയി കണ്ണമ്പുഴ, സഹവികാരിമാരായ ഫാദർ അമൽ പെരിയപ്പാടൻ, ഫാദർ റിൻസ് പുതുശ്ശേരി, ഫാദർ ജോസ് വലിയ കടവിൽ, തിരുനാൾ committee general convener Joy Edassery, joint convener Joshi Chettungal, secretary Biju Perumayan, joint secretary Lijo Aikkarethu, treasurer Joji Puthussery, കൈക്കാരന്മാരായ ജോസ് പാറയ്ക്ക, ജോസി കോഴിക്കാടൻ, വൈസ് ചെയർമാൻ ഡേവിസ് വരേക്കുളം തുടങ്ങിയവർ തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ. ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ഹാ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
വാവ്, എലഗന്റ് ഡിസൈൻ. ട്രഡീഷണലാ. ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly, 70 years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.